ബി ജെ പിയുടെ മുന്നോട്ടുള്ള വളർച്ച വലിയ ഗംഭീരമായിരിക്കും. പ്രത്യേകിച്ച് കേരളത്തിലെ എന്താ പറയുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു മനുഷ്യന്റെ മനസ്സിൽ ബി ജെ പി കുടിയേറി കഴിഞ്ഞു. പലരും ബുദ്ധി പരസ്യമായിട്ട് പറയാൻ മടിക്കുകയാണ്. ഇനിയൊരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് കേരളത്തിൽ ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാളുകൾ കേരളത്തിൽ കേരളം ബി ജെ പിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടുത്തെ പുതിയ തലമുറ നാട് വിടുന്നു, അവരെ ഇവിടെ പിടിച്ചു നിർത്തണം. പഴയ ദ്രവിച്ച ആശയങ്ങളുമായിട്ട് ഇനി മുന്നോട്ട് പോയാൽ നമ്മുടെ നാട് വലിയ രീതിയിലുള്ളൊരു വൃദ്ധസദനമായിട്ട് മാറും.
കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി പാർട്ടിയുടെ സജീവ പ്രവർത്തകനും പാർട്ടിക്ക് വേണ്ടി കൈരളി ചാനലടക്കം മേഖലകളിൽ പത്രപ്രവർത്തന രംഗത്തിലൂടെയും പാർട്ടിക്കുണ്ടാകുന്ന വീഴ്ചകളിലെല്ലാം ചാനൽ സംവാദങ്ങളിൽ പാർട്ടിയെ രക്ഷപ്പെടുത്താനായി സംവാദമുഖമായി നിറഞ്ഞു നിൽക്കുകയും ചെയ്ത ഇടതു സഹയാത്രികനായ റെജി ലൂക്കോസ് ബി ജെ പിയിൽ ചേർന്നു. കഴിഞ്ഞ കുറെ മാസങ്ങളായി സി പി എം നടത്തുന്നത് വർഗീയ വിഭജന രാഷ്ട്രീയമാണെന്നും കേരളത്തിലെ യുവാക്കൾ നാടുവിടുകയാണെന്നും ഇങ്ങനെ പോയാൽ കേരളം വൃദ്ധാലയമാകുമെന്നും ഉത്തരേന്ത്യയിൽ സഞ്ചരിച്ചപ്പോൾ പല സംസ്ഥാനങ്ങളിലെയും വികസനം കണ്ട് ഞെട്ടിയെന്നും അധപതിക്കുന്ന രാഷ്ട്രീയ ചിന്താഗതികളല്ല വേണ്ടതെന്നും ദ്രവിച്ച ആശയങ്ങൾക്ക് ഇനി പ്രസക്തിയില്ലെന്നും രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ വികസിത കേരളത്തിൽ തനിക്ക് പ്രതീക്ഷയുണ്ടെന്നും പാർട്ടിയിലെ പലരും പലതും പരസ്യമായി പറയാൻ മടിക്കുകയാണെന്നും ഇനിയൊരു ഒഴുക്ക് ബി ജെ പിയിലേക്കുണ്ടാകുമെന്നും നാളത്തെ കേരളം ബി ജെ പിയുടേതായിരിക്കുമെന്നും റെജി ലൂക്കോസ്.
ഞാൻ ഏതാണ്ടൊരു മുപ്പത്തിയഞ്ച് വർഷമായിട്ട് ഇടതുപക്ഷത്തോടൊപ്പം സഞ്ചരിക്കുകയും കേരളത്തിലും അമേരിക്ക ഉൾപ്പെടെ അമേരിക്കയിൽ കുറേ വർഷം ജീവിച്ച ഒരാളാണ്. അവിടെ ഈ മാധ്യമപ്രവർത്തനം ഫ്രീലാൻസായിട്ട് നടത്തുകയും പാർട്ടിക്ക് വേണ്ടിയിട്ട് കൈരളി ചാനലിൽ തുടക്കത്തിൽ തന്നെ കേരളത്തിൻ്റെ ഇടതുപക്ഷ ആശയങ്ങളും അതിൻ്റെ വളർച്ചയെക്കുറിച്ച് പത്തിരുപത് എപ്പിസോഡ് പ്രോഗ്രാം ചെയ്തു. നാലഞ്ച് വർഷം ഞാൻ ആ ടി വിയിൽ പല പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. കോളമിസ്റ്റായിട്ട് പല മാധ്യമങ്ങളിൽ എഴുതിയിട്ടുണ്ട്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് കേരളത്തിലെ ടെലിവിഷൻ ചാനലുകളിൽ വലിയ ഗ്യാപ്പില്ലാതെ കൊണ്ട് തന്നെ ഞാൻ സംവാദങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ആശയപരമായ രീതിയിൽ കുറേ നാളുകളായിട്ട് എൻ്റെ മനസ്സിൽ തോന്നി തുടങ്ങിയത് കേരളത്തിൽ രാഷ്ട്രീയ യുദ്ധത്തിനല്ല ഇനി അവസരം. ഇവിടുത്തെ പുതിയ തലമുറ നാടുവിടുന്നു, അവരെ ഇവിടെ പിടിച്ചു നിർത്തണം. പഴയ ദ്രവിച്ച ആശയങ്ങളുമായിട്ട് ഇനി മുന്നോട്ട് പോയാൽ നമ്മുടെ നാട് വലിയ രീതിയിലുള്ളൊരു വൃദ്ധസദനമായിട്ട് മാറും. അതിന് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം പകർന്നു നൽകുന്ന വികസനവും ആശയങ്ങളും എന്നെ കുറേ നാളുകളായിട്ട് ഇവിടെ പകർന്നു നൽകുന്ന വികസനവും ആശയങ്ങളും എന്നെ കുറേ നാളുകളായിട്ട് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന വികസനം എന്നെ ഞെട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ വികസനമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇനി നമുക്ക് വേണ്ടത് പണ്ട് ബി ജെ പിയെ കുറിച്ച് പറയുന്നത് അവർ വർഗീയവാദികളാണെന്നുള്ളതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ എൻ്റെ പാർട്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, കുറേ മാസങ്ങളായിട്ട് കേരളത്തിൽ നടത്തുന്ന വർഗീയ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടതുപക്ഷ വ്യതിയാനം നമ്മളെ വല്ലാതെ ദുഃഖിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആശയങ്ങളുടെ പേരിൽ അത് പകർന്ന് ബി ജെ പി പകർന്നു നൽകുന്ന ഡെവലപ്മെന്റ്സിനെ കുറിച്ചുള്ള ചിന്തകളും അവരുടെ ഇംപ്ലിമെന്റേഷനും, പ്രത്യേകിച്ച് ഇപ്പോൾ കേരളത്തിനെ നയിക്കുന്ന ബി ജെ പിയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖർജിയുടെ ആശയങ്ങളിലൊക്കെ കേരളത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനോടൊപ്പം സഞ്ചരിക്കാൻ ഞാനും തീരുമാനിച്ചു. ഞാൻ എൻ്റെ പാർട്ടിയായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വിട്ടു. ഞാൻ പാർട്ടി മെമ്പറാണ്. കുറേ നാളുകളായിട്ട് തന്നെ ഈ ആശയം മുന്നിലുണ്ട്. അങ്ങനെ എന്നെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചു. എനിക്കിപ്പോൾ മെമ്പർഷിപ്പ് നൽകി ഷാളിട്ട് അണിയിച്ചു. ഇന്നീ നിമിഷം മുതൽ എൻ്റെ വാക്കുകളും എല്ലാം പ്രവൃത്തികളും ബി ജെ പി എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അത് കേരളത്തിൽ വിജയത്തിലേക്കെത്തി കേരളത്തിൻ്റെ ഭരണം കയ്യേറി, കേരളത്തിൽ കയ്യേറാതെ നിന്ന് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ കോട്ടയം ഭാഷയാണ്, നിങ്ങളതിനെ പ്രതികരിക്കുന്നത് ചിന്തായിട്ടായിരിക്കണം. ബി ജെ പിക്ക് വേണ്ടി ഒരു ശബ്ദമായിട്ട് അവസരം കിട്ടി ഇനി മാറും കേരളം. ഇനി ആവശ്യം നമുക്ക് ഈ അധപ്പതിക്കുന്ന രാഷ്ട്രീയ ചിന്താഗതികളല്ല, വികസനത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സിൻ്റെതായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന് ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖരോടോ ജിയുടെ ആശയങ്ങളോടും ബി ജെ പിയോടും ഒരുപാട് നന്ദി പറയുന്നു. ഇന്നീ നിമിഷം മുതൽ ഇപ്പോൾ എന്നെ ഒരു ചാനൽ വിളിച്ചു ആം, ഇന്ന് സംവാദത്തിന്. അപ്പം ഞാൻ പറഞ്ഞു സോറി, ഇന്ന് മുതൽ എൻ്റെ ശബ്ദം വേറെ ആയിരിക്കും, വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ എനിക്ക് സപ്പോർട്ട് തരണം. ബി ജെ പിയുടെ മുന്നോട്ടുള്ള വളർച്ച വലിയ ഗംഭീരമായിരിക്കും. പ്രത്യേകിച്ച് കേരളത്തിലെ ആ, എന്താ പറയുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു മനുഷ്യന്റെ മനസ്സിൽ ബി ജെ പി കുടിയേറി കഴിഞ്ഞു. പലരും ബുദ്ധി അല്ല, പരസ്യമായിട്ട് പറയാൻ മടിക്കുകയാണ്. ഇനിയൊരു ഒഴുക്ക് ബി ജെ പിയിലേക്ക് കേരളത്തിൽ ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാളുകൾ കേരളത്തിൽ കേരളം ബി ജെ പിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എന്നെ ഈ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും ഇതിന് അംഗത്വം നൽകുകയും എന്നെ ഈ സദസ്സിൽ ആദരിക്കുകയും ചെയ്ത ബി ജെ പിയുടെ സമന്വയ നേതാക്കൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
തിരുവനന്തപുരത്ത് ബി ജെ പി ആസ്ഥാനത്ത് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ റെജി ലൂക്കോസിന് അംഗത്വം നൽകി ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. malayalam television, Thiruvananthapuram.
മുപ്പത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. Safa Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.